അസമീസ് ഗായകൻ സുബീൻ ഗാർഗിന്റേത് കൊലപാതകമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. എസ് ഐ ടി അന്വേഷണം നീങ്ങുന്നത് ശരിയായ ദിശയിലാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. അസം നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. വിശദാംശങ്ങളുമായി വി എസ് സനോജ് ചേരുന്നു. സനോജ്, സുപ്രധാനമായിട്ടുള്ള വാർത്തയാണല്ലോ, വെളിപ്പെടുത്തലാണല്ലോ അത്. അത് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളും സുഹൃത്തുക്കളും ഒക്കെ ആയിരുന്ന ആളുകൾ ചോദ്യം ചെയ്യലിന് വിധേയമാവുകയായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയും വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
ആ, സനീഷ്, ആ, രാജ്യം മുഴുവൻ ആദരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഫാൻസ് ഉള്ള അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിന്റെ ഏറ്റവും വലിയ ഗായകനായിരുന്ന സുബിൻ ഗാർഗിന്റേത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു അപകട മരണമല്ല, പകരം കൊലപാതകമാണ് എന്നാണ് ഇന്ന് അസം നിയമസഭയിൽ ആ, മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. അസമിൽ ആ, വിന്റർ സെഷൻ ആരംഭിച്ച് ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏ, പ്രത്യേക അന്വേഷണം, ആ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് തുടങ്ങിയ വിമർശനം കോൺഗ്രസ് അടക്കമുള്ള എം എൽ എമാർ ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഇതൊരു ആക്സിഡന്റ് അല്ല, ഇത് ഒരു മർഡറാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അന്വേഷണത്തിന്റെ ആ, ഗതി ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം ആ, സൗമിത്ര സൈക്കിയ കമ്മീഷന്റെ ആ, ഇതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം ആ, തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എസ് ഐ ടിയെ അവരുടെ ആ, മനോവീര്യത്തെ കെടുത്തുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിക്കരുത്. അത് ആ, അവർ നൽകിയിട്ടുള്ള നിലവിലുള്ള വിവരങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ അത് മറ്റൊരു വിഷയമാണ്, അത് പരിഹരിക്കാം. പക്ഷേ ആ, സു- ആ, ഗാർഗിന്റെ സുബിൻ ഗാർഗിന്റേത് കൊലപാതകമാണ് എന്ന് പറയുന്നു. സെപ്റ്റംബർ പത്തൊൻപതിനാണ് സിംഗപ്പൂരിൽ ആ, സ്കൂബ ഡൈവിങ്ങിനിടെ അദ്ദേഹം ആ, മരിച്ചതായുള്ള ആ, വാർത്ത നമ്മൾ അറിയുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രശ്നം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കോൺസ്പിരസി എല്ലാം പുറത്തു വന്നിരുന്നു. കാരണം ഇതൊരു കൊലപാതകമാണ് അല്ലെങ്കിൽ വിഷാംശം ഉള്ളിൽ ചേർന്നിരുന്നു തുടങ്ങിയ സംശയങ്ങളുണ്ടായിരുന്നു. ഏതായാലും ആ, ഇതുമായി ബന്ധപ്പെട്ടൊരു വലിയ വെളി- വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. ഈ അദ്ദേഹത്തിന്റെ ഈ പ്രസംഗം അദ്ദേഹം അല്പം മുൻപ് എക്സിൽ പോസ്റ്റ് ചെയ്യുക കൂടെ ചെയ്തിരിക്കുന്നു. ഇതൊരു മർഡറാണ്, ഇതൊരു ആക്സിഡന്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ, ഏതായാലും ആ, സുബിൻ ഗാർഗിന്റെ മാനേജർ അടക്കമുള്ളവർ ഇപ്പോൾ കേസിൽ പ്രതികളാണ്. ആ, നാലോളം ആ, നാല് പേർ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഏതായാലും പുതിയൊരു വെളിപ്പെടുത്തൽ ആ രീതിയിലേക്കാണ് ആ, അസമിൽ അതൊരു വലിയ രീതിയിലുള്ളൊരു വാർത്തയായി പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം അത് നിയമസഭയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. സനീഷ്.
നന്ദി സനോജ് വിവരങ്ങൾക്ക്. അതിപ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ വിശദാംശങ്ങളാണ് വി എസ് സനോജ് നൽകിയത്. ജനലക്ഷങ്ങൾ ആരാധകരായിരുന്നു ഉണ്ടായിരുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്റർടൈനേഴ്സിൽ ഒരാളായിരുന്ന ZubeenGarg ഭരിച്ചത് വലിയ ദുഃഖത്തിന് രാജ്യമാകെ തന്നെയും കാരണമായിരുന്നു. അത് കൊലപാതകമാണ് എന്ന് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെയും പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വാർത്തയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് വി എസ് സനോജ് നൽകിയത്.